കൺമണി നീയൻ കരം പിടിച്ച കണ്ണുകളെന്തിനു വേറെ എനിക്കു കണ്ണുകളെന്തിനു വേറെ. കൺമണി നീയൻ കരം പിടിച്ച കണ്ണുകളെന്തിനു വേറെ എനിക്കു കണ്ണുകളെന്തിനു വേറെ.
കാണാനുള്ളത് കരളിൽ പകരാൻ, കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരേ.
കൺമണി നീയൻ കരം പിടിച്ച കണ്ണുകളെന്തിനു വേറെ എനിക്കു കണ്ണുകളെന്തിനു വേറെ.
ആഹാ.
കുപ്പിത്തരിവള കിലുക്കി ഞാനേ, കുപ്പിത്തരിവള കിലുക്കി ഞാനേ, കൽബിൽ മുട്ടി വിളിച്ചാലോ.
വാൽമഴകിൽ നിൻ വളകളണിഞ്ഞൊരു വസന്തമെന്തെന്നറിയും ഞാൻ, തൂവസന്തമെന്തെന്നറിയും ഞാൻ. കൺമണി നീയൻ കരം പിടിച്ച കണ്ണുകളെന്തിനു വേറെ എനിക്കു കണ്ണുകളെന്തിനു വേറെ.
അത് പഴയ പാട്ടൂടെ പാടി കേൾക്കുമ്പോ സന്തോഷം അല്ലേ നസീർക്ക?
അത് തന്നെ, അത് തന്നെ.
അത് മെയിൽ ആൻഡ് ഫീമെയിൽ പാടിയിരിക്കുന്ന ഒരു മനോഹരമായൊരു പാട്ടാണത്.
ഇതാരാണ് സെലക്ട് ചെയ്തത്? നിങ്ങൾ സെലക്ട് ചെയ്തതാണോ?
അതോ അച്ഛൻ
അച്ഛൻ.
അച്ഛനും അമ്മയും.
ആണോ?
ഓ,
ആ,
സംഗീതം പഠിക്കുന്നുണ്ടോ മോൻ?
ഓ.
ഉണ്ടോ?
ഉണ്ട്.
മോള് സംഗീതം പഠിക്കുന്നുണ്ടോ?
ഞാൻ പഠിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ ക്ലാസ്സൊക്കെ ഉള്ള കാരണം നിർത്തി.
നിർത്തരുത്, നിർത്തരുത്.
എന്നാലും കംപ്ലീറ്റ്ലി നിർത്തണ്ട കേട്ടോ.
ഇത്രയും നല്ല കഴിവുള്ളവർ, ഇത്രയും നല്ല ശബ്ദമുള്ളവർ അത് പഠിച്ചിരിക്കണം.
അതെ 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 അതെ.
മക്കളെ, നിങ്ങളിപ്പം ആ വീഡിയോയിലും പഴയ പാട്ടാണ് പാടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ പല ജനറേഷനുകളും, നിങ്ങളുടെ ജനറേഷനിലുള്ളവർ പഴയ പാട്ടുകൾ കേൾക്കുന്നത് തന്നെ വലിയ കാര്യം. പക്ഷെ നിങ്ങൾ ഈ പാട്ടുകൾ സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്താണ്?
ഒന്നുമില്ല, ഇതിൻ്റെ ഒരു ഇത് കൊണ്ട്.
ഇതത്ര
ഇതിന്റെ ഒരു ഏത് കൊണ്ട്
നിങ്ങൾ ഇതിൻ്റെ ഇതുകൊണ്ട് കണ്ടതായാലും ഞങ്ങൾക്കത് ഭയങ്കര നല്ല രീതിയിൽ ആസ്വദിക്കാൻ സാധിച്ചു.
നമുക്ക് കൊണ്ട്
ആ, അപ്പൊ അടുത്ത ഏതാ പാട്ട് നിങ്ങൾക്കുള്ളേ?
ആ ഞാനതാ ചോദിക്കും.
ഒന്നാനം കുന്നിന്മേൽ.
അതും പഴയ. ആ ശരി, അത്
എന്നാ പിന്നെ അത് കേൾക്കാം അല്ലേ?
അത് കേൾക്കാം.
കേൾക്കാം.
ഒരു നല്ല ഗൈഡ് വന്നാട്ടെ.
എന്റെ മുറ്റത്തിന്നുമെന്നും പൂവുകൾ തൻ നൃത്തം,
എൻ്റെ ഓമൽ പാവകൾ തൻ വൃന്ദഗാനമേളം,
വെൺചിറകു വീശി വീശി ദേവദൂതരെത്തും.
മുന്തിരിത്തേൻ പാത്രവുമായി ഞങ്ങളൊത്തു പാടും.
വാവാ നീ എൻ കുളിരേ,
വാവാ നീ കൺകുളിരേ,
വാവാ നീ എൻ കുളിരേ, വാവാ നീ കൺകുളിരേ. ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ.
ആഹാ,
കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ടൊരു കളി വീടുണ്ടാക്കി.
ആടി
ആഹാ, ബ്യൂട്ടിഫുൾ.
പൊളി.
ഈ ചെറിയ പ്രായത്തിൽ അത്രയും വലിയ പാട്ടെടുത്ത് പാടുക ചെറിയ കാര്യമൊന്നുമല്ല കേട്ടോ. അതിനൊരു സ്പെഷ്യൽ ഗൈഡ് തന്നേ പറ്റുള്ളൂ.
Thank you.
മക്കളെ, നിങ്ങളുടെ പ്രായമുള്ളവരോട് അങ്കിളിന് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള വാളാണ്. അത് കറക്റ്റായി യൂസ് ചെയ്താൽ നമ്മളെ പ്രശസ്തിയിലെത്തിക്കും. അതെവിടെയെങ്കിലും റോങ്ങായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇകഴ്ത്തുകയും ചെയ്യും. നിങ്ങൾ കറക്റ്റായി യൂസ് ചെയ്തു, അത് യൂസ് ചെയ്തുകൊണ്ട് ഫലമായി നിങ്ങൾ ഇവിടെ എത്താനും നേരിട്ട് നിങ്ങളുടെ പെർഫോമൻസ് കാണാനും ഞങ്ങൾക്ക് സാധിച്ചു. അതിന് thank you കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു
അല്ല, ഇനി പാട്ടില്ലേ?
ഇനി
ഓ.
അതെ, എന്ത് വേണമെങ്കിലും നല്ല
ഒരുപാട്.
ആ
കോൺഫിഡൻ്റ് ആട്ടാ രണ്ടുപേരും.
സംസാരിക്കുന്ന ഒരു ട്യൂണുണ്ട്.
ഉണ്ട്.
അതെ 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 അതെ.
ഓ, അപ്പൊ അടുത്ത ഓ പാട്ട് ഏതാ?
ഓ ഓ
അടുത്ത പാട്ടായിട്ട് വിശദമായിട്ട് സംസാരിക്കാം. ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഉണ്ട്, എല്ലാവരും കാണാം.
അതെ അതെ.
ഓക്കെ ഓക്കെ. ആ.
ഓക്കെ.
ചന്ദ്രികയിൽ ചന്ദ്രകാന്തം. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
നിൻ ചിരിയിലലിയുന്നെൻ ജീവരാഗം.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
നിൻ ചിരിയിലലിയുന്നെൻ ജീവരാഗം.
നീലവാനിലലിയുന്നു ദാഹമേഘം.
നിൻമിഴിയിലലിയുന്നെൻ ജീവമേഘം.
മാധവമോ നവഹേമന്തമോ,
നിൻമണിക്കവിൾ മലരായി വിടർത്തിയെങ്കിൽ തങ്കച്ചിപ്പിഴിയിൽ നിന്റെ തേനലച്ചുണ്ടിൽ ഒരു സംഗീത ബിന്ദുവായി ഞാൻ ഉണർന്നുവെങ്കിൽ.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
നിൻ ചിരിയിലലിയുന്നെൻ ജീവരാഗം. നീലവാനിലലിയുന്നു ദാഹമേഘം. നിൻമിഴിയിലലിയുന്നെൻ ജീവമേഘം.
അടിപൊളി.